മനസ്സിലായ?
താൻ എന്താ പരിപാടി കാണിക്കണേ? ഇതാരത്?
എനിക്കറിയില്ല, നിന്റെ ഫ്രണ്ടല്ലേ?
ഇയാളെ ഉമ്മ വെച്ചില്ലേ?
ആ വെച്ച് വെച്ച്.
എന്നെ പോണടുത്തേ.
എന്ത്?
എന്റെ മാമൻ പോലീസാ, മാമനെ വിളിക്കണ്ടേ ഞാൻ.
അയ്യോ, മാമൻ പോലീസാണോ? എന്റെ ഈ മുടി സ്റ്റൈലിൽ തരണ പോലീസുകാരാ. അപ്പൊ അങ്ങനെ ഒന്നും പേടിപ്പിക്കാൻ തരില്ല മോളെ. ഉമ്മ വെച്ചത് ഇപ്പൊ എനിക്ക് ഇഷ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ തിരിച്ചു വന്നോ. എന്നാ എന്നാ
ഇയാള് എങ്ങോട്ടാ കേറി പോണെ?
എന്റെ ആള് മാറിയതാ.
താൻ ആള് മാറി നോക്കി, എന്തിനാ ഉമ്മ വെച്ചത്?
Manavalan.
Hello guys, അപ്പൊ നമ്മളൊരു പ്രാങ്ക് എടുത്ത് കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ ഒരു മുല്ലയുടെ ഒരു ഫ്രണ്ടിനെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. മുല്ല സജസ്റ്റ് ചെയ്തത്, ഐഡിയ വരെ പറഞ്ഞത് മുല്ലയുടെ ഐഡിയയാണ്. ഏത് അവളെ ഫ്രണ്ടിനെ എങ്ങനെ പ്രാങ്ക് ചെയ്യണം, ആളൊരു ജഗജാടി ജില്ലാടിയാണെന്നാണ് അവള് പറഞ്ഞത്, കാന്താരിയിലെ.
കാന്താരി കാന്താരി.
ആ അപ്പൊ അവളൊന്ന് ഇവളെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അവളെ പ്രാങ്ക് ചെയ്യണം എന്നിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. പ്രാങ്ക് കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അടിപൊളി വിഷ്വൽസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞാൽ അധികം ലാഗ് ആക്കുന്നില്ല, നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോവാം. ആരാന്ന് മനസ്സിലായ?
ആരാ? ആ ആരാ?
അനക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. മനസ്സിലായ?
ആരാ? എനിക്ക് വേണ്ട
അതല്ലേ, ഒന്ന് ഗസ് ചെയ്ത് നോക്ക്. അനക്ക് വളരെ ആ സൗണ്ട് നോക്ക്, ആലോചിക്ക്.
സൗണ്ട് അങ്ങോട്ട് പിടി കിട്ടുന്നില്ല. ആരാ? എനിക്കറിയോ നിന്റെ ഫ്രണ്ട്?
അവൾക്കറിയില്ല, ഞാൻ അനക്ക് വേണ്ടപ്പെട്ട ആൾ. ഇതാരാന്ന് എനിക്കറിയില്ല, എനിക്ക് നിന്നെ മാത്രമേ അറിയുള്ളൂ. ആലോചിച്ച് നോക്കി നോക്കിയേ, ഒന്ന് ഗസ് ചെയ്താൽ പറ്റുമോ? നോക്കി നോക്കിയേ ആരാന്ന്.
എനിക്ക്
എന്നാ ശരി, ഒരു ക്ലൂ തരാം. ഒരു ഇപ്പൊ മനസ്സിലായ?
താൻ എന്താ പരിപാടി കാണിക്കണേ? ഇതാരത്?
എനിക്കറിയില്ല, നിന്റെ ഫ്രണ്ടല്ലേ?
അശ്വതി അല്ലേ? അപ്പൊ
അശ്വതിയാ?
അയ്യോ അയ്യോ, ബാക്കി നോക്ക്, ബാക്കി നോക്കാം, മുടിയൊക്കെ ഇങ്ങനെയാണല്ലോ. അശ്വതി അല്ലേ അപ്പൊ?
ഏതശ്വതി? നിനക്കറിയാളെ?
നിന്റെ ഫ്രണ്ടല്ലേ? എന്റെ ഫ്രണ്ടല്ലല്ലോ, എനിക്കറിയോ.
അയ്യോ അയ്യോ,
താൻ ആരാ? ഇയാളെ ഉമ്മ വെച്ചില്ലേ?
ആ വെച്ച് വെച്ച്.
താൻ ആരാ?
ഞാനിന്റെ അശ്വതിന്റെ ഗേൾ ഫ്രണ്ടാണ്. ഗേൾ ഫ്രണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ഉമ്മ വെച്ചത്.
താൻ ഗേൾഫ്രണ്ട് എന്ന് പറഞ്ഞ ആര് ഉമ്മക്കോ?
അല്ല, ബാക്കിന്ന് കറക്റ്റ് മുടിയും കറക്റ്റ്.
മൂടിയൊക്കെ വിട്. താൻ എന്ത് തരത്തിൽ ഉമ്മ വെച്ചേ?
എന്താ ചെയ്യാ? അതെ, സോറി സോറി, ഉമ്മ വെച്ചത് സോറി സോറി, ആള് മാറിപ്പോയത്, സോറി സോറി വീട്.
ആള് മാറിപ്പോയതാ.
ആ സോറി സോറി, ഞാൻ സോറി സോറി വീട്, ക്ഷമിക്ക് പ്ലീസ്.
ഉമ്മ വെച്ചിട്ട് ഇയാൾ ആള് മാറിപ്പോയതാ പറയണേ.
അറിയാ, ആള് മാറിപ്പോയതാ, പ്ലീസ് പ്ലീസ് സോറി.
എന്നിട്ട് ഇയാളെ കാണിക്കണേ? എന്നെ പോണടുത്തേ.
എന്ത്?
എന്റെ മാമൻ പോലീസാ, മാമനെ വിളിക്കണ്ടേ ഞാൻ.
അയ്യോ, മാമൻ പോലീസാണോ?
ആ ആ ആ ആ
ഒരു മിനിറ്റ് വിളിക്ക്. ആഹാ, മാമൻ പോലീസാ. എന്റെ ഈ മുടി സ്റ്റൈലിൽ തരണ പോലീസുകാരാ. അപ്പൊ അങ്ങനെ ഒന്നും പേടിപ്പിക്കാൻ തരില്ല മോളെ. അത് ഉമ്മ വെച്ചത് ഇപ്പൊ എനിക്ക് ഇഷ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ തിരിച്ചു വന്നോ. എന്നാ എന്നാ
ഇയാളെന്തൊക്കെ പറയണേ? ഇയാൾ എവിടുന്ന് വന്നത്?
ആ തന്നിട്ട് തിരിച്ചു തന്നോ, തന്ന് തിരിച്ചു തന്നോ.
എനിക്കറിയില്ല മോളെ.
ഇയാൾക്കിട്ട്
എന്തൊക്കെയാ പറയണേ?
അല്ല, ഞാൻ തന്നത് ഇഷ്ടപ്പെട്ടില്ല, അവൾക്ക് വേണ്ടേ?
നിനക്കറിയോ ഇതാരാന്ന്? നീ എന്റെ കൂട്ടുകാരിയല്ലേ? ഇയാള് നിനക്കറിയോ? നിനക്ക് എന്നെ എത്ര നാളായിട്ട് അറിയാം?
അതിന് എനിക്ക് ഇവളറിയില്ല, എനിക്ക് ഇവളറിയില്ല, എനിക്ക് ഇവളറിയില്ല.
ഇതുവരെ ഇയാളെന്ന് പറഞ്ഞത് കാണിച്ചിട്ടുണ്ടാ?
എനിക്ക് നിന്റെ ബാക്ക് കണ്ടപ്പോ അശ്വതി ആയിട്ട് ഫീൽ ചെയ്തു, സോറി. അപ്പൊ അശ്വതി എന്ന് ചോദിച്ചിട്ട് അശ്വതി എന്റെ ഗേൾ ഫ്രണ്ട് ആണ്.
താൻ കളിക്കല്ലേട്ടാ. മനസ്സമ്മതത്തോട് ഓരോരുത്തർ വന്നിരിക്കണം. ഒന്നാമത് ഞാൻ ഭ്രാന്ത് പിടിച്ചിരിക്കാ.
ഒരു ഉമ്മ വെച്ചേ,
ഒന്നാമത് ഞാൻ ഭ്രാന്ത് പിടിച്ചിരിക്കാ. അതിനിടയ്ക്ക്
ഒരു ഉമ്മല്ലേ വെച്ചിട്ടുള്ളൂ ഇത്ര.
നിനക്ക് കൊണ്ടുവന്നേ.
അയ്യോ അയ്യോ, അതെ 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 മോളെ, ഞാൻ ഉമ്മ, സോറി
നടക്കില്ലട്ടാ.
നിന്ന് സംസാരിക്ക്.
ഉമ്മ. അയ്യോ അയ്യോ, അതെ ഞാൻ ആള് മാറിയതാണ്, ഞാൻ ആള് മാറിയത്, സത്യമായിട്ട് ആള് മാറിയതാ.
എങ്ങോട്ടാ കേറി പോണ?
താൻ ആള് മാറി നോക്കി എന്തിനാ ഉമ്മ വെച്ചത്?
ആ ഞാൻ എന്റെ ഗേൾ ഫ്രണ്ടിന് എനിക്ക് ഉമ്മ കൊടുത്തൂടെ? ഒന്ന് നിക്ക്.
ഇറങ്ങി വാ, താഴെ ഇറങ്ങി വാ.
ആ തളറി. അതെ തല്ല,
ആളെ കുട്ടിക്ക് ആളെ കുട്ടി പറഞ്ഞാ പറ്റില്ലേ? ഇവിടെ മനസ്സമ്മതത്തോടത്ത് വന്നിരിക്കാൻ പറ്റില്ലേ?
ആ വണ്ടിയൊക്കെ ഒന്ന് മാറ്റിച്ചേ, ആ വണ്ടി ഒന്ന് മാറ്റിച്ചേ.
എന്തിനാ?
വണ്ടിയൊന്നും വെക്കല്ലേ, ഇവിടെ കലാപം ഉണ്ടാക്കാം.
ഇല്ല, വടി വെക്കും.
നമുക്ക് കൂളായിട്ട് കോംപ്രമൈസ് ചെയ്യാം.
എന്താ പറയാ ഇയാൾക്ക്?
എനിക്ക് പറയാനുണ്ട്,
എന്താ പറയ്.
ഇത് പിടിച്ചോ.
എനിക്കറിയാം തന്റെ പേര് ഗ്ലാഡി എന്നല്ലേ?
അതെ ആണ്.
ഗ്ലാഡി എന്നല്ലേ? ഇപ്പൊ മനസ്സിലായി, എനിക്കറിയാന്ന് നിന്നെ
എടാ
ഇപ്പൊ മനസ്സിലായി. ഈ എന്തിനാ വണ്ടി കൊടുക്കണേ? തന്നെ ചക്കിക്കത്ത ചങ്കര. ഗ്ലാഡി എന്നല്ലേ തന്റെ പേര്?
ആണെങ്കി ആ
ആണെങ്കി ഇവളുടെ പേര് മുല്ലാന്നല്ലേ?
നീയ.
നിയ, നിയ വിളിപ്പേര് മുല്ലാന്നാണ്.
ആ ആ അതെ. ആ
അതെ, ഇവള് പറഞ്ഞിട്ടാണ് എന്റെ അടുത്തേക്ക് വന്നത്. ഇവളാണ് ഇപ്പൊ എന്നോട് പ്രാങ്ക് ചെയ്യാൻ പറഞ്ഞത്. അങ്ങോട്ട് നോക്കിയാ, ദാ അവിടെ നോക്ക്, ആ മരത്തിന്റെ ഇടയില് അവിടെ അതാ. ഇവളാട്ടോ എന്നോട് പറഞ്ഞത്, അല്ലാണ്ട് ഞാനല്ലേ. എന്നെ അടിക്കും കുത്തൊന്നും വേണ്ട, ഞാനിതിന്റെ ആളല്ല. പിന്നെ ഉമ്മ വെച്ചത് ഞാനല്ല കേട്ടോ, സത്യമായിട്ട് ഇവളാട്ടോ ഉമ്മ വെച്ചത്.
പൊന്നോ
അയ്യോ,
thanks എന്നെ എന്ത് ചെയ്ത് തല്ലാതെ വിട്ടതിനും രക്ഷിച്ചതിനും. നീ ഈ വക ടീംസിനെ തന്നെ എന്റെ അടുത്തേക്ക് വരുത്തിക്കല്ലോ കേട്ടോ. വടിയും കൂടെ വടി ഇവളെന്നെ എടുത്തു തരുന്ന, എന്നിട്ട് ഇവളെന്നെ വിളിച്ചു വരുത്തിയിട്ട് വടി ഇവളെന്നെ തല്ലാൻ എടുത്തു കൊടുക്കുന്നു. അയ്യോ, ഇത്രയും കലാപമുള്ള ആൾക്കാരെ അടുത്താണ് നീ എന്നെ വിളിച്ചത്.
ആരാന്നറിയോ?
ഇവളാരാ?
ഗാഡി.
ഗ്ലാഡില്ലേ? ഗ്ലാഡി പേര് കേട്ടാ അറിയാ ഇവളൊരു ഡോണാണെന്ന്.
അതെ, ചെറിയൊരു ഡോണാണ്.
എന്ത് തോന്നുന്നു?
സോറി ട്ടോ, സോറി.
ഇവള് വിളിച്ചോണ്ട് ഞാൻ വന്നതാ, ഇവളുടെ ഫ്രണ്ടിനെ പ്രാങ്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
അതൊക്കെ പിന്നെ കൊടുത്തോളാം.
അപ്പൊ നിങ്ങൾ തമ്മില് കൊളാബിക്കും. ഞാൻ ഉമ്മ വെച്ചിട്ടില്ലേ, ഇവളാണ് ഉമ്മ വെച്ചത്. ഓക്കെ, അപ്പൊ ഞങ്ങളുടെ Manavalan Media സഹകരിച്ച ഇതില് thank you. എന്നാ നിങ്ങൾ ഒരു പ്രശ്നം വേണ്ട, thank you.
സ്നേഹം മാത്രം.
Okay okay, bye.